Ernakulam Angamaly കറുകുറ്റിയിൽ 6 മാസമുള്ള കുഞ്ഞിന്റേത് കൊലപാതകമെന്ന് സ്ഥിരീകരണം. കുട്ടിയുടെ അമ്മൂമ്മയാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തൽ. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെത്തി. വിവരങ്ങളുമായി സൈഫുനിസ അലിയാർ ചെയ്യുന്നു. സൈഫുനിസ, അമ്മൂമ്മയാണ് കൊന്നതെന്ന സ്ഥിരീകരണം വരികയാണ്. എന്താണ് കൊലപാതകത്തിന് പിന്നിലെന്നുള്ള കാരണം വ്യക്തമാണോ?
കൊലപാതകത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. നാളെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമേ ഈ കാരണമടക്കം കണ്ടെത്താനാകൂ എന്നാണ് ഇപ്പോൾ ആലുവ DYSP പറയുന്നത്. എന്തായാലും അമ്മൂമ്മയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തിയാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചത്. മൂർച്ചയേറിയ കത്തിയായിരുന്നു ഈ കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഉപയോഗിക്കുകയും ചെയ്തത്. ഈ ആന്റണി റൂത്ത് ദമ്പതികളുടെ 6 മാസം പ്രായമുള്ള ഡെൽന മറിയം സാറയാണ് ഇന്ന് രാവിലെ 9 മണിക്ക് കഴുത്ത് മുറിഞ്ഞ നിലയിൽ വീട്ടിൽ കണ്ടെത്തുകയും ആശുപത്രിയിൽ എത്തിച്ച് മരണം സ്ഥിരീകരിക്കുകയും ചെയ്തത്. പിന്നാലെ തന്നെ ഈ കുട്ടിയുടെ അമ്മൂമ്മയെ, അതായത് അമ്മയുടെ അമ്മയെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇവർ അമിതമായി ഗുളിക കഴിച്ച ഒരു അബോധാവസ്ഥയിലായിരുന്നു, പാതി ബോധത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ അർദ്ധബോധാവസ്ഥയിൽ ഇവരെ മൂക്കന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ അവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്താനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെയാണ് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. ഇന്ന് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്.
ശരി, സൈഫുനിസ അലിയാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.